അല്ല, നമുക്ക് മനസ്സിലാവാത്തോണ്ട് കേട്ടോ. ഈ സകല ചാനലുകാരും വ്യാജ സിദ്ധൻ വ്യാജ സിദ്ധൻ എന്ന് പറയണല്ലോ. അപ്പൊ ഈ ശരിക്കുള്ള സിദ്ധൻ ഉണ്ടോ? അതിന് വല്ല സർട്ടിഫിക്കേഷനും ഉണ്ടോ നമ്മളെ നാട്ടിലല്ലേ? എന്ത് ഈ വ്യാജ സിദ്ധൻ? എന്ത് സിദ്ധൻ? ആര് സിദ്ധൻ?
ആരാ ആരാ ആരാണ് ആരാണ്?
മലപ്പുറത്ത് സിദ്ധൻ ചമഞ്ഞ് യുവതിയെ പീഡിപ്പിച്ച യൂട്യൂബർ അറസ്റ്റിലായി. മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയും ഉദിരംപോയിൽ സ്വദേശിയുമായ സജിൽ ചെറുപാണക്കാടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിവ്യഗർഭം വാഗ്ദാനം ചെയ്താണ് ഇയാൾ യുവതിയെ ബലാത്സംഗം ചെയ്തത്.
അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് വ്യാജ സിദ്ധനായ ഇയാൾ ദിവ്യഗർഭം ധരിപ്പിക്കാമെന്നൊക്കെ ധരിപ്പിച്ച് ഈ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇദ്ദേഹം മറ്റൊരു കൽപ്പകഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു പീഡന കേസിൽ കൂടി നേരത്തെ പ്രതിയാണ്.
ഈ ഒരു നൂറ്റാണ്ടിലും ഇതുപോലെ പറ്റിക്കുന്നവന്മാരും അവർക്ക് വേണ്ടി പറ്റിക്കപ്പെടാൻ വേണ്ടിയും കുറേ പേരുണ്ടല്ലോ എന്നുള്ളത് കാണുമ്പോഴേ വല്ലാത്തൊരവസ്ഥ കേട്ടോ. എന്താണ് ഈ ദിവ്യഗർഭം? അല്ല, മനുഷ്യൻ ഒരു ചെറിയൊരു അല്ലേ കുറച്ചന്തം, ആ ഒരു അന്തം കൂടി ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ദിവ്യഗർഭം അത്ര എന്താപ്പാ ഗർഭം എന്താ? ഇവനാണെങ്കിലോ ജയിലിൽ പോണത് കണ്ട വല്ല പ്രത്യേക പദവി കിട്ടി അലങ്കരിക്കാൻ കൊണ്ടുപോണ പോലെയാണ്. ഓ, ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ടാറ്റയും സല്യൂട്ടൊക്കെ തന്നിട്ടാണോ പോണത്. വല്ലാത്ത ജാതിയില്ലേ. ഇതിനൊക്കെ തക്കതായ ശിക്ഷ കിട്ടാത്തതുകൊണ്ട് തന്നെയാണല്ലോ അല്ലേ ഇങ്ങനെയൊക്കെ നടക്കണത്.